അമ്പൂരിയിൽ കാട്ടുവള്ളിയിൽ കുടുങ്ങിയ പുലിയെ പിടികൂടി. അമ്പൂരി ഗ്രാമപഞ്ചായത്തിലെ കാരിക്കുഴി ആദിവാസി ഉന്നതിയിൽ കൃഷിഭൂമി ഉൾപ്പെടുന്ന സ്ഥലത്തെ കാട്ടുവള്ളിയിലാണ് പുലി കുടുങ്ങിയത്. വനം വകുപ്പ് Neyyar forest range officer, RRT team, Neyyar dam police CI എന്നിവർ സ്ഥലത്തെത്തി. ആദ്യം കണ്ടയിടത്തു നിന്നും പുലി രക്ഷപ്പെട്ട് കുറച്ചു മാറി വീണ്ടും വള്ളികൾക്കിടയിൽ കുരുങ്ങി. വനം വകുപ്പ് അധികൃതർ മയക്കുവെടി വെച്ചെന്നും റിപ്പോർട്ട് വരുന്നുണ്ട്. നെയ്യാർ ഇറിഗേഷൻ ജലാശയത്തിന് മറുപുറമായ പ്രദേശം ആയതിനാൽ അമ്പൂരിയിൽ കാരിക്കുഴി ആദിവാസി മേഖലയാണിവിടം. അഗസ്ത്യാർകൂടത്തിന്റെ താഴ്വരയായ ഈ പ്രദേശത്ത് പന്ത പ്ലാമൂട് എന്ന് പറയുന്ന സ്ഥലത്ത് നിരവധി വിനോദസഞ്ചാരികൾ എത്തുന്ന സ്ഥലമാണ്. പിടികൂടിയ പുലിയെ നെയ്യാറിലേക്ക് മാറ്റിയിട്ടുണ്ട്.
എന്താണ് നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ?
നേരത്തെ ഇവിടെ പുലിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. കാരണം ഇതിന് തൊട്ട് താഴെത്താണ് സെറ്റിൽമെൻറ്റ് കാരിക്കുഴിയാണ്. അപ്പോൾ കാരിക്കുഴിയിലെ വീടുകളിൽ വളർത്തുന്ന നായ്ക്കളെ പുലി കൊണ്ടുപോകുന്നത് ഇത് സ്ഥിരമായിട്ടുള്ള കാര്യമായിരുന്നു.
പരാതി കൊടുത്തിട്ടുണ്ട്?
പരാതി കൊടുത്തിട്ടുണ്ട്. അവർ നോക്കിയിട്ടുണ്ട്, ഫോറസ്റ്റുകാർ വന്നിട്ട് നോക്കിയിട്ടുണ്ടായിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ പെട്ടെന്നാണ് ഇപ്പോൾ എന്തോ കുരുക്കിലെന്തോ കുരുങ്ങിയാണ് പുലി കിടക്കുന്നത്. ഇപ്പോൾ രാവിലെ ഒരാൾ വെട്ടാൻ വന്നപ്പോൾ പുള്ളിയുടെ ദേഹത്ത് അറ്റാക്ക് ചെയ്യാനായിട്ട് പുലി ഒരുങ്ങിയായിരുന്നു. അപ്പോൾ പുള്ളി ചാടി മാറിയപ്പോൾ ഓടി ഓട്ടത്തിലാണ് വീണ്ടും ആ കുരുക്ക് തന്നെയാണ് ഒരു മരത്തിൽ കുരുങ്ങി കിടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഇത് എത്ര മണിയോടെയാണ് അപ്പം കണ്ടത്?
രാവിലെ 6 മണിക്ക്. 6 മണിക്ക് പുള്ളി മരം വെട്ടാൻ വന്നപ്പോൾ കണ്ടതായിട്ടാണ് പറഞ്ഞത്.
ഇപ്പം ഈ പുലിയുടെ
ആ ഘട്ടത്തിൽ പോലും വിവിധ.
സ്ഥലങ്ങളിൽ നിന്ന് പോലും ആളുകൾ ഇവിടേക്ക് എത്തുന്ന ഒരു
ഞാൻ വിളിച്ചോളാം.
പ്രായം വരും.
ഇത് സബ് അഡൽട്ട് ആണ്. ഒരു 3-4 ഇയേഴ്സ് ഏജുള്ള സബ് അഡൽട്ട് ആണ്.
ഓക്കെ, ഇത് ഇനി എവിടേക്കാണ് ഇതിനെ മാറ്റിയത്, എങ്ങനെയാണ്?
നെയ്യാറിലോട്ടാണ് മാറ്റിയത്. നമുക്കിനി അവിടെ പോയിട്ട് ഹെൽത്ത് സ്റ്റാറ്റസ് ചെക്ക് ചെയ്യേണ്ടതുണ്ട്.
ഇനി അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് എങ്ങനെയായിരിക്കും അതിൻ്റെ?
അവിടെ പോയിട്ട് അനിമലിനെ ഒന്ന് ഒബ്സർവ് ചെയ്ത്.
രാവിലെ മരം വെട്ടാൻ വന്ന ഒരു ചേട്ടനാണ് ഈ പുലിനെ ആദ്യമായിട്ട് കണ്ടതെന്നാണ് പറയുന്നത്. അപ്പോൾ തൊട്ടടുത്തൊരു ഇവിടെ ഒരു കുടുംബം താമസിക്കുന്നുണ്ട്. അപ്പോൾ അവരെന്തോ വിറകെന്തോ ശേഖരിക്കാൻ വേണ്ടി വന്നപ്പോൾ രാവിലെ എന്തോ മരത്തിൻ്റെ കൊമ്പെന്തോ എടുക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ഈ പുലിനെ ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ ആ ചേട്ടൻ ഈ പുലിനെ യാദൃശ്ചികമായിട്ട് കണ്ടപ്പോൾ പേടിച്ച് അദ്ദേഹം പിന്നെ വീഴുകയും അദ്ദേഹത്തിന് പരിക്കും പറ്റി. ഇപ്പോൾ വീട്ടിൽ റെസ്റ്റാണ്. അത് പോയിട്ട് ഒരു മരം വെട്ടാൻ നിന്ന ഒരു ചേട്ടന് അതിൻ്റെ മുമ്പേ കൂടിയാണ് പുലി ഓടിയത്. അപ്പോൾ ആ ചേട്ടൻ പേടിച്ച് പിന്നെ പാറപ്പുറത്തൊന്ന് കയറി. പക്ഷേ ആ പുലി ഇപ്പോൾ ഒരു വലയിൽ കുരുങ്ങിയാണ് ഈ റബ്ബർ തോട്ടത്തിലൂടെ പുലി താഴോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ പുലി.
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും മെച്ചപ്പെട്ട വിദ്യാഭ്യാസവും സർഗാത്മക കഴിവുകളും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് ISO അംഗീകാരത്തോടെ വർക്കല പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. അതിവിദഗ്ധരായ മാനേജ്മെന്റ്, പ്രത്യേക പരിശീലനം നേടിയ അധ്യാപകരും ശിശുപരിപാലകരും, എയർ കണ്ടീഷൻ ചെയ്തതും സദാ CCTV camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും. UK developed curriculum based on London standards.